Hello guys, welcome back to jiyaan's vlog. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈച്ചശല്യം ഭയങ്കര കൂടുതലാണല്ലേ? അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇപ്പോൾ ഈച്ചയെ തുരത്താനുള്ളൊരു പരിഹാരത്തിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫ്ലൈയിങ് ഇൻസെക്ട് ട്രാപ്പിനെ പറ്റിയാണ്. ഇതെന്ന് പറയുന്നത് ഒരു ഷീറ്റാണ് മെയിൻലി. അപ്പോൾ ഈ ഷീറ്റ് നിങ്ങൾ ഈച്ചശല്യം കൂടുതൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പീസ് പീസായിട്ട് വെട്ടി ആ ഓരോ സ്ഥലത്ത് വെക്കുന്നത് വഴി, ഇതൊരു മെയിൻലി ഒരു പശയാണ്. അപ്പം ഇതിൽ ഈച്ചകൾ വന്ന് വീഴുന്നത് വഴി അവരുടെ കാലുകൾ ഇതിൽ ഒട്ടിപ്പിടിക്കുകയും പിന്നെ അവർക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റാതാവുകയും ചെയ്യും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിൽ തന്നെ ഒരുപാട് ഈച്ചകളെ നിങ്ങൾക്ക് ഇതുവഴി ട്രാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് മെത്തേഡായിരിക്കും നിങ്ങൾക്ക് ഈച്ച ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പർച്ചേസ് ചെയ്തത് ഓൺലൈനിലാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് ലഭ്യമാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ "good bye flying insect trap" എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Good bye.